Sreekumar ഇപ്പോൾ ഓൾ ഇന്ത്യ റേഡിയോന്ന് വോളണ്ടറി റിട്ടയർമെൻറ്റ് അല്ലേ? എത്ര വർഷമായി?
2007 VRS എടുത്തു.
7. ആ,
ഏതാണ്ട് ഒരു 23 വർഷത്തോളം വർക്ക് ചെയ്തിട്ട് VRS എടുത്തു.
23 വർഷം. ആ, ഇവിടെ തന്നെ ആയിരുന്നോ അതോ?
അല്ല, തുടക്കം കോഴിക്കോട് ആകാശവാണി, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തി, അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിയിൽ പോയി.
കോഴിക്കോട്. ആ ആ ആ ആ
കൊച്ചിയിൽ നിന്നൊരു പ്രൊമോഷൻ കിട്ടിയിട്ട് തിരുവനന്തപുരത്ത് വന്നു.
ആ
പിന്നെ ബോംബെയിൽ കുറച്ച് ദിവസം, കുറച്ച് നാൾ.
ആ. അപ്പം ആക്ച്വലി ഇപ്പം എന്താണ് മ്യൂസിക് സ്കൂൾ വല്ലതും ഉണ്ടോ അതോ?
ഒരു സ്കൂളുമില്ല.
സ്കൂൾ ഇട്ടൂടെ?
നമ്മളൊരു സ്ഥിരമായിട്ടൊരു ഒരാളെ പഠിപ്പിക്കുന്ന കാര്യം നമുക്ക് പറ്റില്ല ജീവിതത്തിൽ.
ആ,
അപ്പോൾ വരുമ്പടി ആരെങ്കിലും ഓൺലൈൻ വരുമ്പോൾ പഠിപ്പിക്കും, അത്യാവശ്യം പഠിപ്പിക്കും.
ഓ, ഓൺലൈനിൽ പഠിപ്പിക്കുന്നുണ്ട്. ആ
പിന്നെ ചില ചില പരിപാടികൾ. ഇപ്പോൾ ഞാൻ അടുത്തിടയ്ക്കൊരു നമ്മുടെ മട്ടന്നൂരൊക്കെ ആയിട്ടൊരു കച്ചേരി അങ്ങനെ ആക്കി.
ആ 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
ഹാർമോണിയം, ഉള്ളിയേരി, തബല, വീണ, തകില്, അത് എൻ്റെ പേരുകാരൻ തന്നെയാണ്, ഒരു kavalam sreekumar. അത് പല്ലശന എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, അത് വളരെ എന്താണ് ഒത്തിരി പ്രമുഖര വന്നിട്ടുള്ളൊരു സ്ഥലമാണ് മേളക്കാർ, പല്ലശന.
ആ ആ ആ ആ ആ ആ ആ മേളക്കാരാ. ആ ആ.
അപ്പം അങ്ങനെയുള്ള ചില യുണീക്കായിട്ടുള്ള പരിപാടികളിങ്ങനെ നടക്കും, വല്ലപ്പോഴൊക്കെ നടക്കും.
അല്ല, അതൊരു നല്ല കാര്യമാണ്. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ബാൻഡ് എന്നുള്ള രീതിയിൽ കുറേ പേര് ഇറങ്ങിയിട്ട് നമ്മുടെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുന്നുണ്ട്.
അതെ
അപ്പം അതിനിടയിൽ ഈ ഇങ്ങനത്തെ എന്താ സാത്വികമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല അനുഭവ സുഖമുള്ള പാട്ടുകൾ പല വെറൈറ്റി ആയിട്ട് മട്ടന്നൂരും ബാക്കി എല്ലാവരുമായിട്ട് ചേർന്ന് അവതരിപ്പിക്കുമ്പം അതെ,
അതെ, പാടുന്നത് ക്ലാസിക്കൽ തന്നെ, എങ്കിലും അതിനകത്ത് പിന്നെ നമ്മുടെ നാടൻ ചില സീലുകളൊക്കെ വരും.
ആ അതെ, അതുണ്ടല്ലോ, അത് ആവശ്യത്തിലേറെ കയ്യിലുണ്ടല്ലോ.
അതെ,
ഈ പാട്ടും നാടകവും എല്ലാം കണ്ട് വളർന്ന ഒരു കുടുംബമാണ്. എന്താണ് പുറകോട്ട് നോക്കുമ്പം അതിൽ നിന്ന് കിട്ടുന്ന ഒരു അനുഭൂതി എന്താണ്? എന്താണൊരു ഓർമ്മകൾ?
പലതരം എന്താണ് അനുഭവങ്ങളാണ്.
ആ
പ്രത്യേകിച്ച് ഞങ്ങൾ ആലപ്പുഴയൊക്കെയുള്ള ജീവിക്കുന്ന കാലഘട്ടത്തിൽ കുട്ടിക്കാലത്ത് നമ്മുടെ വേണുചേട്ടൻ, നെടുമുടി വേണുചേട്ടൻ്റെ കടന്നു വരവ് തിയേറ്ററിലേക്ക്, അതുപോലെ രാജേഷൻ ചേട്ടൻ, അന്ന് ഈ നമ്മുടെ അലക്സാണ്ടർ, നമ്മുടെ IPS, അദ്ദേഹത്തോടൊപ്പം ചിലപ്പോൾ അവിടെ വരും, വീട്ടിൽ വരും.
ആ ആ ആ IPS Alexander വരും.
അപ്പോൾ അവിടെ ഈ നാഷണൽ ഹൈവേ റോഡ് സൈഡിലായിരുന്നു വീട്.
ആ
അപ്പോൾ അവിടെ വന്നിട്ടാണ് ചില പാട്ടുകളൊക്കെ അച്ഛൻ്റെ മേടിച്ചുകൊണ്ട് പോവുക.
ആ
അതുപോലെ വേണുചേട്ടൻ്റെ ഈ പ്രകടനങ്ങൾ, അത് വീട്ടിൽ ചില വ്യക്തികൾ, പ്രത്യേകിച്ച് ഒരിക്കൽ അതെ അവരൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം സർപ്രൈസിങ് ആയിട്ട് നമ്മുടെ NN Pillai sir അവിടെ നാടകം അവതരിപ്പിക്കാനായിട്ട് വന്നു ആലപ്പുഴയിലൊരു സ്റ്റേജിൽ.
ആ പാച്ചിക്ക് എല്ലാവരും കൂടെ ചേർന്ന് വരുമായിരിക്കും. ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തെ വീട്ടിൽ വന്നു.
ആ
വീട്ടിൽ വന്നപ്പോൾ സർപ്രൈസിങ് ആയിട്ടൊരു കാര്യം കാണിക്കാണ്ടതുകൊണ്ട് അച്ഛൻ പിന്നെ പാച്ചിക്കയുടെ അദ്ദേഹത്തെ അനുകരിക്കുന്ന അത് കാണിച്ചു.
ആ ആ ആ
ഞാൻ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ വളരെ അന്തം വിട്ടിങ്ങനെ സർപ്രൈസിങ്. ആദ്യമായിട്ടാണ് അന്നത്തെ കാലത്ത് അനുകരണ കല വരുന്നില്ലുള്ളൂ.
അതെ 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 അതെ. അല്ല, അന്ന് മിമിക്രി കാണിച്ചുകൊണ്ടിരുന്ന സംഘത്തെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഒന്ന് നമ്മുടെ സുപ്രസിദ്ധ ഡയറക്ടർ ഫാസിൽ, വേണുചേട്ടന്, പിന്നെ ആലപ്പി അഷ്റഫ്, അവരുടെ പിന്നെ EC Thomas,
അതെ അതെ അതെ, എല്ലാം SD college പഠിക്കുന്ന കാലഘട്ടത്തിലാണ്.
എല്ലാവരും
SD കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് അച്ഛൻ്റെ നാടകസംഘത്തിലേക്ക് വരുന്നത്.
ആ വരുന്നത്. ആ എന്തായാലും കാരണം ഇവർക്കെല്ലാം തന്നെ കാവാലം സാറിൻ്റെ ഒരു വലിയ ഒരു അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ കുറേ ശീലുകളും ശൈലികളും എല്ലാം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ള വ്യക്തികളാണ് ഇവരെല്ലാവരും തന്നെ, ഇല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, അത് അതിലൂടെയാണ് പിന്നെ ഇവിടെ വന്നിട്ടാണ് സിനിമയിലേക്ക് ആദ്യം വരുന്നത്. ആ ഒരു വ്യത്യസ്തത പുലർത്താൻ സാധിച്ചത് ഈ തിയേറ്ററിൽ നിന്ന് വന്നതുകൊണ്ടാണ്.
തന്നെ വന്നോണ്ടാണ്.
ആ ഒരു തനിമ, നമ്മുടെ മണ്ണിൻ്റെ ഒരു മണം.
അതെ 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 അതെ.
വേണുചേട്ടനെ റീപ്ലേസ് ചെയ്യാൻ ആരുമില്ലല്ലോ.
ഒരു മനുഷ്യൻ പറ്റില്ല. ഏറ്റവും വലിയ എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്ന്, പക്ഷേ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് പറയാൻ പറ്റില്ല. കാരണം parayamnedam അദ്ദേഹം വിളിച്ച ഉടനെ വന്നു. വന്നത് ഇതിൻ്റെ അടുത്താണല്ലോ താമസം. അപ്പോൾ അവിടുന്ന് വന്നു. അന്ന് തന്നെ തീരെ വയ്യായിരുന്നു. പക്ഷേ അത് അവിസ്മരണീയമായിട്ടുള്ള ഒരു എപ്പിസോഡായിട്ട് മാറി.
ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് രാജേഷ് ചേട്ടനോടൊപ്പം വേണുചേട്ടൻ ഘടം വായിക്കുന്ന കച്ചേരിക്ക് ഒരു രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്.
അതൊക്കെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞതൊക്കെ.
അതിങ്ങനെ ടെമ്പോ വാനിൽ പുറയിൽ നമ്മുടെ പിന്നെ വലിക്കുട്ടിയാൻ സാറ് ഇവരൊക്കെ ആയിട്ട് പോയി അവിടെ ഘടം വായിക്കുന്ന ഒരു എക്സ്പീരിയൻസ്
ആ ആ അതെ. അല്ല, ആ കിടം വായിച്ചു കഴിഞ്ഞിട്ട് അതുവരെ ആരും അറിഞ്ഞിട്ടില്ല.
ഇല്ല.
വേണിച്ചേട്ടനെ പറഞ്ഞേ, കിടം വായിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ ചേട്ടൻ ചോദിക്കും, ഈ ഘടം വായിച്ചത് ആരാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കും. ചെല്ലപ്പൻ ആശാരിയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ആൾക്കാരുടെ ഒരു ആരവം, ഗംഭീരമാണ്.
നമ്മൾ കുറേ വേദികളിൽ വേണുചേട്ടനുമായിട്ട് ഒത്ത് പിന്നെ പാട്ടുകൾ, നാടൻ പാട്ടുകൾ, അതുപോലെ ആലായത്തറ.
ആ ആ ആ അതെ അതെ
ഞങ്ങൾ ആദ്യം വേണുചേട്ടൻ ആദ്യം അഭിനയിച്ച തമ്പ് എന്ന ചിത്രത്തിൽ ഞാനാണ്, പിന്നെ രാജേഷേട്ടനാണ് സംഗീതം.
അതെ.
അത് ഞാനും രാജേഷേട്ടനും ഒരുമിച്ചാണ് പാടിയത്.
എനിക്കറിയാം, ആ ഫോട്ടോ ഇപ്പോഴും ഞാൻ പൊന്നുപോലെ നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്.
ദേവദാസ് റെക്കോർഡിസ്റ്റ്
ഒരാലിൻ്റെ ചോട്ടിൽ നമ്മുടെ ചിത്രാഞ്ജലിയിലെ ദേവദാസ് സാർ റെക്കോർഡ് ചെയ്യുന്നു.
വേണുചേട്ടൻ.
ഇടയ്ക്ക് വായിച്ചത് മറ്റേ നിരളത്ത് രാമപ്പൊതുവാൾ വായിക്കുന്നു.
നിരളത്ത് രാമപൊതുവാൾ.
കാവാലം സാറിൻ്റെ ഇരിപ്പ് അന്നും ഇന്നും ഒരുപോലെ തന്നെ, ഇത് ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഒരു ഇരിപ്പ്. ശ്രീകുമാർ അവിടെ ഇരുന്ന് പാടുന്നു ആ പാട്ട്. അത് ഓർമ്മയുണ്ടോ ആ പാട്ട് ഏതാണ്?
പിന്നെ ആദ്യത്തെ സോങ് അല്ലേ, അതൊരു കേരളീയമായ പാട്ടാണ്.
പ്ലീസ് പ്ലീസ്.
സോപാന
സബാഷ്.
സോപാന സന്ധ്യാ നടയിൽ, സന്ധ്യാ നടയിൽ
ആ
സൂര്യ
സബാഷ്.
സൂര്യ തേവർക്കു ത്യാണി.
ആഹാ.
ഇതിൽ ഈ രണ്ടാമത്തെ പാടുന്ന റിപ്പീറ്റ് എന്ന പോർഷൻ ഉണ്ട്.
ആ അതെ അതെ അതെ.
അതിങ്ങനെ ഇടയ്ക്ക് താളത്തിൽ അതിങ്ങനെ ഒഴുകി നടക്കും. ആ ഒരു ഒരു
ഞാൻ അതിൻ്റെ വിഷ്വൽ ഞാൻ എൻ്റെ മനസ്സിൽ വരികയാണ്. കാരണം ഒരു അമ്പലത്തിൻ്റെ സൈഡിലാണ് ഇത് ഇരുന്ന് മറ്റേ ചെറിയൊരു മെഷീനിലാണ് റെക്കോർഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ
റെക്കോർഡ് ചെയ്യുമ്പം ഈ പാട്ട് ശ്രീകുമാർ അവിടെ നിന്ന് പാടുന്ന ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആലലയൊക്കെ ഉണ്ടല്ലോ, അമ്പലത്തിലെ ആലലകളൊക്കെ ഇങ്ങനെ പറക്കുന്നതും. ശരിക്കും ഞാൻ ആ അമ്പലത്തിൽ അവിടെ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ തോന്നി ശ്രീകുമാർ പാടിയപ്പോൾ.
അത് നട്ടുച്ചയ്ക്കാണ്, കാരണം എല്ലാ ശബ്ദങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വേണമല്ലോ ഇത് എടുക്കാനായിട്ട്.
അതെ അതെ.
അപ്പോൾ ആ നട്ടുച്ച വേണ്ട ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാണ് പല ടേക്കുകളും എടുക്കും, കാരണം എല്ലാം എന്തെങ്കിലും ശബ്ദം വരും അവിടെ.
ആ ആ
അപ്പോൾ ഇതിൽ രണ്ടാമത്തെ പോർഷനാണ് ഞാൻ പാടുന്നത്.
ആ ആ
ആദ്യം രാജേഷേട്ടൻ പാടും. അപ്പോൾ അതിൽ ഈ ആഡ് ലിപ്പായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ താളം ഇങ്ങനെ മുറുക്കി മുറുക്കി വരുന്ന ആ പോർഷനാണ് ഞാൻ പാടുന്നത്.
ആ അതെ.
സന്ധ്യാനടയിൽ എന്ന് പറയുന്ന ആ അഴിച്ചു വിടുന്ന ഒരു കാര്യമുണ്ട് താളത്തിൽ നിന്ന്.
ശരിക്കും എന്താണ് ശുദ്ധസംഗീതം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് കേട്ടോ, അല്ലേ? ഇതൊക്കെ വീണ്ടും നമ്മൾ എങ്ങനെങ്കിലുമൊക്കെ കൊണ്ടുവരണം ശ്രീകുമാർ, കാരണം ഏതെങ്കിലും രീതിയിൽ.
ആദ്യം പാടി തുടങ്ങിയത് അതാണ് ഞാൻ.
അതെ, ഒരു മഹാഭാഗ്യമാണ്.
സിനിമയിൽ ആദ്യം പാടി തുടങ്ങിയത് പാടിരാഗത്തിൽ ശൃംഗാര പദമാണ് ഈ സാധാരണ ഈ പാടിരാഗത്തിൽ ഉള്ളത് കഥകളിൽ, അതിലാണ് തുടങ്ങിയതെന്നുള്ളതാണ്.
അതെ അതെ, പാടിരാഗം മഹാഭാഗ്യമാണ്. കാരണം അത് ഇത്രയും വലിയ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാർ. അന്ന് ശ്രീകുമാറിന് എത്ര വയസ്സുണ്ട്?
അതെ, ഞാനന്ന് ഏതാണ്ട് എം കോമിനൊക്കെ പഠിക്കുന്ന പ്രായമാണ്.
ആ, വലിയ പ്രായമല്ല, ഒരു 20 വയസ്സ് അത്രേ ഉള്ളൂ.
ഇല്ല, 22 വയസ്സ് അത്രേ ഉള്ളൂ. ഇപ്പോൾ 45 വയസ്സായില്ലേ, തമ്പിറങ്ങിയിട്ട് തന്നെ 45 വയസ്സായി.
അതെ, തമ്പ്, അതെ, അസാധ്യം.